എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, മകം നക്ഷത്രമാണ്, തൃശ്ശൂർ ജില്ലയിലാണ് ഇവർ, മീഡിയം ഫാമിലിയാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യനായാൽ മതി, വീട്ടുകാരൊക്കെ ആയാൽ മതി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിനാല് വയസ്സുണ്ട്, ഡിഗ്രിയാണ്, പി എസ് സി കോച്ചിങ് പോകുന്നുണ്ട്. ഇവർ തിരുവോണം നക്ഷത്രമാണ്, കോഴിക്കോട് ജില്ലയിലാണ് വീട്. ജില്ലാ ജോലി അങ്ങനത്തെ ഒരു ഡിമാൻഡൊന്നും പറയുന്നില്ല. ഈ പറഞ്ഞ പോലെ അനുയോജ്യമായ ഏതൊരു ആലോചനയായാലും നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് വരുന്നത് ഒരു നായർ യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്, അനിഴം നക്ഷത്രം, എം കോം ആണ് വിദ്യാഭ്യാസം വരുന്നത്. പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അച്ഛൻ പെൻഷനറാണ്, അമ്മയ്ക്ക് അമ്മ ഹൗസ് വൈഫാണ്. ഇവർ തൃശ്ശൂർ ജില്ലയിലാണ് വീട്. ജില്ലയൊന്നും പ്രശ്നമില്ല, നല്ല സ്വഭാവമുള്ളൊരു പയ്യനാവണം, സാധാരണ ഫാമിലി മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്, അവിട്ടം നക്ഷത്രമാണ്, പ്ലസ് ടു ഡിപ്ലോമ, സാധാരണ ഫാമിലിയാണ് ഇവർ. തൃശ്ശൂർ ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്, ഇവർക്ക് അവിട്ടം നക്ഷത്രമാണ്, പ്ലസ് ടു ഡിപ്ലോമയാണ്, തൃശ്ശൂരാണ് ഇവരെ വീട്, സാധാരണ ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. മുപ്പത്തിരണ്ട് വയസ്സുണ്ട്, ചോതി നക്ഷത്രം, പ്ലസ് ടു ഡിപ്ലോമയാണ്, എറണാകുളം ജില്ലയിലാണ്. ജാതി ജില്ല അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നല്ല സ്വഭാവമുള്ള ഒരാൾക്കാരാവണം എന്നാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു എഴുത്തച്ഛൻ യുവതിയാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പൂയം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. ജാതി പ്രശ്നമില്ല അവർക്ക്, നല്ല സ്വഭാവമുള്ളൊരു പയ്യനാവണമെന്നാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്, ഡിഗ്രിയാണ്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്.
കാർത്തിക നക്ഷത്രമാണ്, ശുദ്ധജാതകമാണ്. ദോഷജാതകമായാലും ചെറുതൊക്കെ ചെറിയ ചെറിയ പാപദോഷമൊക്കെ ചേരുമെന്ന് പറയുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്. നല്ല പയ്യനായാൽ മതി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിനാല് വയസ്സുണ്ട്, ഡിഗ്രിയാണ്, ഡൈവോഴ്സാണ്, കുട്ടികളില്ല. അവിട്ടം നക്ഷത്രം, തൃശ്ശൂർ ജില്ലയാണ്. ഇവർക്ക് ഡിമാൻഡൊന്നുമില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തെട്ട് വയസ്സ്, ആദ്യ വിവാഹം, അത്തം നക്ഷത്രം, തൃശ്ശൂർ ജില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം. ഇവർ പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചന ആയാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തതൊരു ഈഴവ യുവാവാണ്. വിജിൽ എന്നാണ് പേര്. മുപ്പത്തൊമ്പത് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, അനിമേഷൻ ഡിഗ്രി അനിമേഷനാണ്. റെസ്റ്റോറൻറ്റ് മാനേജറായിട്ട് ജോലി ചെയ്യാണ്. കൊച്ചിയിലാണ് പിന്നെ ഇവരുള്ളത്. ഒരു അച്ഛൻ അമ്മ, തൃശ്ശൂർ ജില്ലയാണ്. ജാതി ജില്ലയൊന്നും അവർക്കൊരു പ്രശ്നം പറയുന്നില്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യനും വീട്ടുകാരായാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പെൺകുട്ടി ആയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാണാൻ തരക്കേടില്ലാത്ത ഏകദേശം നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയാവണമെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. ഇവരുടെ നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് പതിമൂന്ന് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റിയാറ്. ഇതാണ് പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തൊരു ഈഴവ യുവാവാണ്. രാജേഷ് കുമാറാണ്. First marriage, P S C plus two, P S C last grade ജോലിയുണ്ട്. ഗവൺമെൻറ് സ്കൂളിൽ ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാണ്. അച്ഛൻ, അമ്മ, ഒരു ബ്രദർ, ഒരു സിസ്റ്റർ ഉണ്ട്. അശ്വതി നക്ഷത്രമാണ്. പെരിങ്ങോട്ടുകുറിശിയാണ്, പാലക്കാട് ജില്ല. ഇവരുടെ നമ്പർ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് പൂജ്യം ഏഴ് എഴുപത്തെട്ട് ഇരുപത്തൊമ്പത്. താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് അവർ ബയോഡേറ്റ അയക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. അടുത്തൊരു ക്രിസ്ത്യൻ എസ് സി പുലയ പയ്യനാണ്. ഡിബിൻ എന്നാണ് പേര്. ഡിബിൻ സെബാസ്റ്റ്യൻ എന്നാണ് പയ്യൻ്റെ പേര്. മുപ്പത്തിരണ്ട് വയസ്സ്, എസ് എസ് എൽ സി ആണ്, റൂഫിംഗ് വർക്കാണ്. അച്ഛൻ, അമ്മ, ഒരു ബ്രദർ, ഒരു സിസ്റ്ററാണ്. സിസ്റ്റർ മാരീഡാണ്. ഇടുക്കിയിലാണ് ഇവരെ വീട്. സാധാരണ ഫാമിലിയാണ്. നല്ല സ്വഭാവമുള്ള പയ്യനാണ്. ഇവർക്കും തന്നെ യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. കാണാൻ തരക്കേടില്ലാത്ത നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാവണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എൺപത്താറ് പൂജ്യം ആറ് ഏഴ് ഒന്ന് ഒന്ന് മൂന്ന് നാല് പൂജ്യം. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ പറയുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൾ ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് ആ ഒരു ഡാറ്റ നോക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് വാട്സപ്പിൽ ബയോഡേറ്റ അയക്കുകയാണ് വേണ്ടത്. രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകളാണ് എങ്ങനെ ആ പരസ്യം പറയുന്ന നമ്പറിലേക്ക് ബയോഡേറ്റ അയക്കേണ്ടത്. രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾ നിങ്ങൾ ഏത് നമ്പറിൽ നിന്നാണോ നിങ്ങൾക്ക് ഡാറ്റ കിട്ടിയിരുന്നത് ആ നമ്പറിലേക്ക് ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഇന്ന വീഡിയോയിൽ ഇന്ന കുട്ടിയുടെ ഡീറ്റെയിൽ പറഞ്ഞു, അവരുടെ നമ്പർ കോൺടാക്ട് നമ്പർ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വോയിസ് അയച്ചാൽ അത് നമ്മൾ സംസാരിച്ച് നോക്കി പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പിന്നെ വീഡിയോയിൽ കാണുന്ന എല്ലാ കുട്ടികളുടെയും നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾക്ക് ചിലപ്പോൾ തരാൻ പറ്റിയെന്ന് വരില്ല. കാരണം എന്താ വെച്ചാൽ ഒത്തിരി ആളുകൾ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ കൂടെ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്കായിട്ട് വിളിച്ചാൽ അവർ ഞങ്ങളെ വിളിച്ച് ചീത്ത പറയണം, നിങ്ങളെല്ലാവർക്കും കൊടുക്കുകയാണ്, ഞങ്ങളെ ഫോൺ ഓണാക്കാൻ പറ്റണില്ല, പിന്നെ ഒരു മാട്രിമോണിയിൽ കൊടുത്തിട്ട് ഇങ്ങനെ കോള് ഞങ്ങൾക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരിപ്പോൾ പറയുന്നത് പയ്യൻ്റെ ഡീറ്റെയിൽ ഇങ്ങോട്ട് തന്നോളൂ, ഞങ്ങൾക്ക് പറ്റിയെങ്കിൽ ഞങ്ങൾ നോക്കിയിട്ട് അവരെ കോൺടാക്ട് ചെയ്തോളാന്നാണ്. എന്നാലും ഞങ്ങൾ ആ പെൺകുട്ടിയുടെ വീട്ടിലൊന്ന് ഇൻഫോം ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. ഇത് കാണുന്ന ആൾക്കാർ രജിസ്ട്രേഷൻ ചെയ്തവർ ഡീറ്റെയിൽ കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച നമുക്ക് കിട്ടിയില്ലെങ്കിൽ മൂന്നാമത്തെ ആഴ്ച എന്തായാലും ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയക്കുക. ഞങ്ങൾ ഇന്ന ഡേറ്റിന് ചാർജ് അടച്ചതാണ്, ഞങ്ങൾക്ക് ഡീറ്റെയിൽ കിട്ടിയിട്ട് രണ്ടാഴ്ചയായി എന്ന് പറഞ്ഞിട്ട് അയക്കണം. അല്ലാതെ ആറ് മാസം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് നമ്പർ ഉണ്ടാവില്ല, അവരെ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ യാതൊരു ഡീറ്റെയിലും ഇല്ലാതെ ആൾക്കാരങ്ങനെ വരുന്നുണ്ട്. അത് നമുക്ക് തിരഞ്ഞെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തിരഞ്ഞെടുക്കാൻ പറ്റില്ല എന്നല്ല, പറ്റും, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരും അങ്ങനെ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യാനായിട്ട് പോവണ്ട. രണ്ടാഴ്ച ഡീറ്റെയിൽ കിട്ടാതെ വരികയാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഈ നമ്പറിൽ രജിസ്ട്രേഷൻ ചെയ്ത ആൾക്കാരായാലും ഞാൻ കുറച്ച് ദിവസമായിട്ട് സുഖമില്ലാതെ ആണ് വീട്ടിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാണുമ്പോൾ അറിയാൻ പറ്റും, സംസാരിക്കാനുള്ള നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പനിയും ചുമയും കഫക്കെട്ടൊക്കെ ആയിട്ട് ബ്ലഡിലൊരു ഇൻഫെക്ഷനൊക്കെ ആയി. അത് കാരണം റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ നിർബന്ധമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ വീട്ടിൽ തന്നെ ഇരുന്നത്. വീട്ടിൽ ഇരിക്കാത്ത ആളാണ്, കാരണം നമ്മളെ ജീവിതമാർഗവും കാര്യങ്ങളൊക്കെ ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യമായിട്ട് നമ്മൾ പുറത്തിറങ്ങി പോണ ആളാണ്. ഇപ്പോൾ അത് പറ്റണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പരമാവധി എല്ലാവരും സഹകരിക്കുക. കണ്ട ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. മാരേജ് അന്വേഷിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.